നമസ്കാരം സാർ. സാർ, തമിഴ്നാട്ടിൽ നിന്ന് ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അത് അറിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലെ ബിജെപിയുടെ സമുന്നതനായ നേതാവ്, ബിജെപി എന്നാൽ അദ്ദേഹമാണ്. ആ നേതാവ് മറ്റാരുമല്ല, നമ്മുടെ കെ അണ്ണാമലൈ. അദ്ദേഹം ബിജെപി വിടുകയാണ് എന്നൊരു വാർത്ത കേൾക്കുന്നു. എന്താണ് സാർ, ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അദ്ദേഹം അങ്ങനെ, കാരണം തമിഴ്നാട് ബിജെപി സമം അണ്ണാമലൈ, അണ്ണാമലൈ സമം തമിഴ്നാട് ബിജെപി. അതായിരുന്നു തമിഴ്നാട്ടിൽ ബിജെപിയെ കേവലം 1.5% വോട്ടുണ്ടായിരുന്ന ബിജെപിയെ 15% വോട്ടിലേക്ക് എത്തിച്ച ആ ഒരു മാജിക്ക് കാണിച്ച ആളാണ് അദ്ദേഹം. ആ അണ്ണാമലൈ ബിജെപി വിടുന്നു എന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. എന്താണ് ഇതിൻ്റെ വാസ്തവം?
അത് അരിയ, അത് ഈ ബിജെപി എന്ന് പറയുന്നത് ഒരു കേഡർ പാർട്ടിയാണ്.
ഉവ്വ്.
ശക്തമായൊരു സാന്നിധ്യം RSSൻ്റെ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ബിജെപിയുടെ ശക്തിയും ചൈതന്യവും ഒക്കെ ശരിക്കും പറഞ്ഞാൽ RSSൻ്റെ പിന്തുണയാണ്. അതേസമയം ബിജെപിക്ക് അവരുടേതായ ഒരു നയപരിപാടിയും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്.
ഉവ്വ് ഉവ്വ്
അപ്പോൾ ജനസംഘത്തിൻ്റെ കാലത്തുനിന്നൊക്കെ അവരൊരുപാട് മാറി. 2014-ൽ തന്നെ അവരുടെ പോളിസിയിൽ ഒരുപാട് മാറ്റം വന്നു, നരേന്ദ്രമോദി വന്നപ്പോൾ തന്നെ.
ഉവ്വ്.
അപ്പം ഈ സെക്യുലറിസം ഇന്ത്യ ചിലവാകില്ല എന്നവർക്ക് മനസ്സിലായി. കോൺഗ്രസ്സിലൊരു ബി ടീമായിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് അവർ ഹിന്ദുത്വം, നേരത്തെ തന്നെ ഹിന്ദുത്വം അവരുടെ നിലപാടാണെങ്കിലും അത് ഇന്ത്യയിൽ ക്ലിക്ക് ചെയ്യുമെന്നൊരു സംശയമുണ്ടായിരുന്നു.
കുറച്ചുകൂടെ ശക്തമായിട്ട്
അത് തെളിയിച്ചു കൊടുത്ത ആൾ നരേന്ദ്രമോദിയാണ്. അപ്പം നരേന്ദ്രമോദിക്ക് തന്നെ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. അപ്പോൾ അതൊരു വലിയ പാർട്ടിയിലുണ്ടാകുന്ന സ്വാഭാവികമായ ചില ചലനങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ തമിഴ്നാട്ടിലെ ഈ സംഘടനാ കാര്യങ്ങൾ നോക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഒന്ന് അരവിന്ദ് മേനോൻ, അദ്ദേഹം മലയാളിയാണ്, എനിക്ക് തോന്നുന്നു തൃശ്ശൂർക്കാരനാണ് തോന്നുന്നു.
തൃശ്ശൂർക്കാരനാണ്
മറ്റൊന്ന് BL Santhosh
അദ്ദേഹം. ഓൾ ഇന്ത്യ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്,
ഓർഗന. അപ്പോൾ അദ്ദേഹം ആ കാലഘട്ടം, അദ്ദേഹം ഇരുന്ന ഘട്ടത്തിലാണ് കേരളത്തിൻ്റെ കുറേ കാലം അദ്ദേഹത്തിന് ചുമതലയുണ്ടായിരുന്നു.
ചുമതലയുണ്ടായിരുന്നു.
അന്ന് ഞാനൊരു ഫേസ്ബുക്കിലൊരു കമൻറ്റ് എഴുതിയപ്പോൾ ഒരുപാട് പേര് അതിന് രസകരമായി മറുപടി. ഞാൻ പറഞ്ഞു, കോൺഗ്രസ്സുകാരൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ ചുമ്മാ ഇരുന്നാൽ മതി. BL സന്തോഷിന് വേണ്ടി നിങ്ങൾ മൃത്യുഞ്ജയ ഹോമം നടത്തുക, അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹം ഉള്ളിടത്തോളം കാലം കേരളത്തിൽ BJP വേര് പിടിക്കുകയില്ല എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നിരീക്ഷിച്ചിട്ടാണ് പറഞ്ഞത്. ഇവിടെ നിലനിന്നിരുന്ന ഗ്രൂപ്പിസത്തിനെ ഏറ്റവും മോശമാക്കിയത് BL സന്തോഷാണ്. ഒരുപക്ഷെ കേരളത്തിലെ BJPക്ക് 10 കൊല്ലം മുമ്പ് നേടാവുന്ന നേട്ടം തടസ്സപ്പെടുത്തിയത് BL സന്തോഷാണ് എന്നാണ് എൻ്റെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ ഞാൻ കാണുന്നത്. ഞാൻ BL സന്തോഷിനെ കണ്ടിട്ടില്ല, എനിക്ക് അദ്ദേഹത്തോട് യാതൊരു വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമില്ല.
കേരളത്തിൻ്റെ ചുമതലയുള്ള ഒരു ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം ആ കാലത്ത്.
ആ കാലഘട്ടത്തിലെ BJPയുടെ അകത്ത് നടന്ന ഇൻറ്റേർണൽ ഫൈറ്റ്സും ആ സമയത്ത് BJP എടുത്ത ചില തീരുമാനങ്ങളും വളരെ തെറ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അണ്ണാമലയുടെ കാര്യത്തിലേക്ക് വരാം. അണ്ണാമലയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് 1996 ജനറൽ ഇലക്ഷൻ കഴിഞ്ഞു.
ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു പ്രത്യേക സ്ഥിതിയായി. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആയിരുന്നു. അതുകൊണ്ട് തന്നെ BJPയുടെ പിന്നെ ക്ലെയിം അവരെ ഉന്നയിച്ചു പ്രൈം മിനിസ്റ്റർഷിപ്പിനുള്ളത്. അതനുവദിച്ചു.
പ്രസിഡന്റ് KR Narayanan ഇദ്ദേഹത്തെ ക്ഷണിച്ചു.
ക്ഷണിച്ചു. അതേ ക്ഷണിച്ചു. അത് ന്യായമേ ചെയ്യേണ്ടതാണ്, വേറെ മുന്നണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം വന്നു, വാജ്പേയി അധികാരമേറ്റു. 13 ദിവസമേ വാജ്പേയി അധികാരത്തിലിരുന്നു. പക്ഷേ ആ 13 ദിവസം, ആ 13 ദിവസമാണ് ഇന്ത്യയിലെ BJPയുടെ അടിത്തറ സുദൃഢമാക്കിയത്. പുറമേ നോക്കുമ്പോൾ നിസ്സാരമാണ് 13 ദിവസം. ഈ 13 ദിവസത്തെ അധികാരത്തിന് ഒരു രാജ്യം പിടിക്കാനുള്ള പ്രഹരശേഷിയുണ്ടെന്ന് തെളിയിച്ച പാർട്ടിയാണ് BJP.
BJP.
നിസ്സാര കാര്യമല്ല. അപ്പം അത് കഴിഞ്ഞപ്പോഴേ അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചു എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം തെളിയിക്കാൻ പറ്റിയില്ല.
പറ്റില്ല.
അപ്പം തന്നെ രാജിവെച്ചു. അത് രണ്ട് കാര്യം തെളിയിച്ചു. ഒന്ന്, BJP വിചാരിച്ചാൽ ഇന്ത്യ ഭരിക്കാൻ കഴിയും. BJPയുടെ കൈവശം ഇന്ത്യക്കാർ പ്രതീക്ഷിക്കുന്ന നല്ല പ്രൈം മിനിസ്റ്റേഴ്സുണ്ട്. അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി, മുരളി മനോഹർ ജോഷി, ഇങ്ങനൊരു നിരയല്ലേ കിടക്കുന്നത്.
ഉവ്വ്.
കോൺഗ്രസ്സിൽ തലമുതിർന്ന നേതാക്കൾ.
വളരെ തലമുതിർന്ന നേതാക്കൾ.
പക്ഷേ ഒരിക്കലും BJP അധികാരത്തിൽ വരില്ലെന്ന ഇന്ത്യയുടെ കോമൺ പബ്ലിക്കിൻ്റെ വിചാരം. ആ 13 ദിവസം കൊണ്ട് അവരൊരു ഞങ്ങൾ നാളെ വന്നാൽ എന്താണ് ചെയ്യുന്നതെന്ന് ഇന്ത്യയിലെ ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ അവർക്ക് കഴിയും. അതുകൊണ്ടാണ് പിന്നീട് വാജ്പേയി ഗവൺമെൻറ് വന്നത്. പക്ഷേ അവിടെ ഞാൻ പറയാൻ വന്നത് അതല്ല. വാജ്പേയി രാജിവെച്ചപ്പോൾ ആരാണ് പ്രധാനമന്ത്രിയാകേണ്ടത് എന്നതിനെക്കുറിച്ച് ഈ പ്രതിപക്ഷ കക്ഷികളിലെ ഒരു തർക്കം വന്നു. അവരൊന്നിച്ചെന്നെങ്കിലേ ഗവൺമെൻറ് ഉണ്ടാക്കാനൊക്കെ ഉള്ളൂ.
അതെ,
അതിൻ്റെ അകത്ത് അവർ വന്ന വലിയൊരു ക്രൈസിസ് എന്താണെന്ന് വെച്ചാൽ, വീണ്ടും ഒരു ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിൽ വരും.
അധികാരത്തിൽ വരും.
13 ദിവസം ഭരിച്ചിരിക്കുന്ന വാജ്പേയി ആ 13 ദിവസം കൊണ്ട് ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായിട്ട് മാറി.
വലിയ വലിയ മറിമായങ്ങൾ നടത്തി.
അപ്പോൾ വാജ്പേയി ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമായിട്ട് BJP വരുമെന്ന് ഇവർക്കറിയാം. പിന്നെ അതിനെ തടയണം. അപ്പോൾ കീരിയും പാമ്പും മാക്രിയും എല്ലാം കൂടെ ചേർന്ന് ഒരു മുന്നണി ഉണ്ടാക്കി.
മുള്ളുമുരുക്ക് മൂർഖൻ പാമ്പ്.
മുള്ള ഒരു മുറുക്കം പാമ്പെല്ലാം. പക്ഷേ ആരായിരിക്കും പ്രൈം മിനിസ്റ്റർ? അപ്പോൾ അവരെല്ലാം കൂടെ പ്രപ്പോസ് ചെയ്തു, ജ്യോതി ബസു പ്രൈം മിനിസ്റ്റർ ആകട്ടെ, CPMൻ്റെ.
CPM
കാരണം ബംഗാൾ ഭരിച്ച വലിയൊരു എക്സ്പീരിയൻസ് ജ്യോതി ബസുവിനുണ്ട്.
ഉണ്ട്.
ജ്യോതി ബസു ഒരു അക്സെപ്റ്റഡ് പേഴ്സണാലിറ്റിയാണ്. അങ്ങനെ പേഴ്സണാലിറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
വേറൊരാളില്ല അങ്ങനെ.
EMS ഒരു ഇന്ത്യൻ പൊതുസമൂഹം അക്സെപ്റ്റഡ് അല്ല.
അക്സെപ്റ്റഡ് പേഴ്സണാലിറ്റി അല്ല.
EMS പരാജയപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ജ്യോതി ബസു അങ്ങനെ അധികാരത്തെ തുടർന്ന മുഖ്യമന്ത്രിയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ജ്യോതി ബസു ആകട്ടെ, പിന്നെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് പഠിച്ച ആളാണ്.
പഠിച്ച ആളാണ്.
പിന്നെ ബംഗാളിയുടെ എല്ലാ തലയെടുപ്പും പ്രത്യേകതയുമുണ്ട്. ഒരു പ്രസൻറ്റബിൾ ലീഡറാണ്. ലോകത്തെവിടെ കൊണ്ടു നിർത്തിയാലും ജ്യോതി ബസു എന്ന് പറഞ്ഞ ആളുകൾ നോട്ട് ചെയ്യും, ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ. എല്ലാം കൂടെ നോക്കിയപ്പോഴേ സാമുദ്രിക ലക്ഷണപ്രകാരം ബൗദ്ധികമായി രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഒക്കെ ജ്യോതി ബസുവാണ് നല്ലതെന്ന് പറഞ്ഞു. ആ പ്രപ്പോസൽ വെച്ചപ്പോഴേ ഈ ബുദ്ധിജീവികൾ ഉടൻ ഇന്ത്യയിലെ ജനകീയ ജനാധിപത്യ വിപ്ലവം ഉടൻ നടത്തണം, അതിൻ്റെ തീയതി കുറിച്ച് വെച്ചിരിക്കുക, നമ്മൾ കല്യാണത്തിന് മുഹൂർത്തം കുറിച്ച പോലെ മുഹൂർത്തം കുറിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ബുദ്ധിജീവികൾ മാർക്സിസ്റ്റ് പാർട്ടി പോളിറ്റ് ബ്യൂറോയിലുണ്ട്. ഈ വിഷയം ചർച്ച വന്നപ്പോഴേ ജ്യോതി ബസു അധികാരത്തിൽ വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങൾ നടപ്പിലാക്കാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല.
കാരണം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ,
അതുകൊണ്ട് ജ്യോതി ബസു പ്രധാനമന്ത്രി ആകണ്ട.
ആകണ്ട.
അതിന് മുൻകൈ എടുത്തിൽ ഒരാൾ പ്രകാശ് കാരാട്ടാണ്. അപ്പോൾ അദ്ദേഹം എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ,
ഇപ്പോൾ ഇവിടെ ഉണ്ട്.
എവിടൊക്കെയോ ഉണ്ട്. പിന്നെ മറ്റൊന്ന് സീതാറാം യെച്ചൂരിയാണ്, അദ്ദേഹം മരിച്ചും പോയി.
അദ്ദേഹം മരിച്ചുപോയി.
പിന്നെ ഇതിനെ ചരട് വലിച്ച ഒരാൾ ഒരു പക്ഷേ EMS ആണോന്ന് എനിക്ക് സംശയമുണ്ട്.
ഒരു പക്ഷേ അല്ല, EMS ആണ്.
അപ്പോൾ EMSന് എന്നും ജ്യോതി ബസുവിനോടൊരു ശത്രുതയുണ്ടായിരുന്നു. അപ്പോൾ അവരെ അസൂയ ഉണ്ടായിരുന്നു.
ശത്രുതയേക്കാൾ കൂടുതൽ അസൂയയുണ്ടായിരുന്നു.
ജ്യോതി ബസുവിന് ചെയ്യാൻ പറ്റുന്ന കാര്യം തനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് EMSന് അറിയാമല്ലോ.
അതെ അതെ.
EMS ജ്യോതി ബസുവിനോട് മാത്രമല്ല, അച്യുതമേനോനോട് കടുത്ത പകയായിരുന്നു, അസൂയായിരുന്നു.
ആ ഓ, നമുക്ക് മറ്റൊരിക്കൽ ചർച്ച ചെയ്യാം.
അത് വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ വഴിതെറ്റി പോകും, മറ്റൊരിക്കൽ ചർച്ച ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ ജ്യോതി ബസു വന്നാൽ പറ്റില്ല, അതുകൊണ്ട് ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രി ആക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
പറ്റില്ല.
ഈ തീരുമാനത്തോടെ ജ്യോതി ബസു വളരെ സിമ്പിളായിട്ട് പ്രതികരിച്ചു,
രണ്ടേ രണ്ട് വാക്കുകളാണ് പറയുന്നത്.
എ ഹിമാലയൻ ബ്ലണ്ടർ. അതാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹിമാലയൻ ബ്ലണ്ടറാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ തമിഴ്നാട്ടിലും അത് തന്നെയാണ്.
യെസ്, തമിഴ്നാട്ടിൽ അണ്ണാമലയെ മാറ്റി നിർത്താൻ ഇനി ഏത് നേതാവ് തീരുമാനിച്ചാലും അതവർ കാണിച്ച ഒരു ഹിമാലയൻ ബ്ലണ്ടറാണ്. അതിന് തർക്കമില്ല. കാരണം തമിഴ്നാടിൻ്റെ കൾച്ചർ, അതാ ഞാൻ പറഞ്ഞത്, അരവിന്ദ് മേനോനും BL സന്തോഷുമാണ് അത് പ്രപ്പോസ് ചെയ്തെങ്കിൽ അവർക്ക് ആ പ്രപ്പോസ് ചെയ്തതിൻ്റെ പിന്നിൽ കൃത്യമായ നിക്ഷിപ്ത താല്പര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാം. എൻ്റെ റീഡിങ്ങാണ് ഞാനീ പറയുന്നത്. അണ്ണാമല കറപ്ഷനെതിരെ ഫൈറ്റ് ചെയ്തവനാണ്, ശക്തമായി ഫൈറ്റ് ചെയ്തു.
ശക്തമായി ഫൈറ്റ് ചെയ്തതാണ്.
അണ്ണാമല ഏറ്റവും വലിയ
സ്റ്റാലിനെ വെള്ളം കുടിപ്പിച്ചു.
DMK files തുറന്നതോടുകൂടി സ്റ്റാലിൻ വെള്ളം കുടിച്ചില്ലേ?
ആ കുടുംബം തന്നെ, ഈ കരുണാനിധി മാരൻ കുടുംബം, ഈ അവർ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയി.
കുടുംബം തുറന്ന് കാണിച്ചല്ലോ.
തമിഴ് ജനതയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട സാഹചര്യം അവർക്ക് സൃഷ്ടിച്ചത് അണ്ണാമലയാണ്.
അപ്പം നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സ്റ്റാലിൻ്റെ കയ്യിൽ കോടാനുകോടി രൂപ ഇരിപ്പുണ്ട്. സ്റ്റാലിൻ ആരെ വേണമെങ്കിലും വിലയ്ക്ക് വാങ്ങിക്കാം. ഈ അണ്ണാമലയെ ഒഴിവാക്കുന്നതിന് ആരെയെങ്കിലും സ്റ്റാലിൻ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ അത് വിഷയമാക്കണ്ട.
പക്ഷേ ലക്ഷം കോടിയുടെ ആസ്തിയുള്ള ആളാണ് ഈ സ്റ്റാലിൻ കുടുംബം. സ്റ്റാലിൻ മാത്രമല്ല, മാരൻ ആ കുടുംബം.
അതെ, അല്ല, അതാ ഞാൻ പറഞ്ഞത്, അണ്ണാമലയെ മാറ്റി നിർത്തിയാൽ അതിനെന്തും ചെലവഴിക്കാൻ സ്റ്റാലിൻ തയ്യാറാകുമ്പോൾ അണ്ണാമലയെ മാറ്റി നിർത്തുന്നത് ലാഭമായിട്ട് ഏതെങ്കിലും നേതാക്കന്മാർക്ക് BJPയിൽ തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് എന്തായാലും ഒരു കാര്യം,
ആ സാധ്യത തള്ളിക്കളയാനാകില്ല.
അത് വരും, ഇന്നല്ലെങ്കിൽ നാളെ ഇത് വരും. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ സജീവ സാന്നിധ്യം ഉള്ളതുകൊണ്ട് അതൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കഴിഞ്ഞ് പുറത്ത് വരും.
പുറത്തു വരും.
അതവിടെ നിൽക്കട്ടെ. ഈ അണ്ണാമലയെ അവിടെ കൊണ്ടുവന്നപ്പോൾ അണ്ണാമല ചെയ്ത ഒരു കാര്യം, അണ്ണാമല നേരെ തമിഴ്നാട് ഗ്രാമങ്ങളിലേക്ക് പോയി. അവിടാണ് പാർട്ടി ഉണ്ടാവേണ്ടത്, അല്ലാതെ ചെന്നൈ സിറ്റിയിലല്ല.
അതെ, അല്ല, എൻ മണ്ണ് എൻ മക്കൾ.
അങ്ങോട്ട് പോയി. അതെ, എൻ മണ്ണ് എൻ മക്കളുണ്ട്. എൻ്റെ ഇളയ സഹോദരന് തമിഴ്നാട്ടിലാണ്, അവനവിടെ ബിസിനസ് ചെയ്യുന്ന ആളാണ്, അത്യാവശ്യം തമിഴ്നാട് പൊളിറ്റിക്സിനെ കുറിച്ചൊക്കെ ശ്രദ്ധിക്കുന്ന ആളുമാണ്.
ആ
അപ്പോൾ അവൻ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, എൻ മണ്ണ് എൻ മക്കൾ തുടങ്ങുമ്പോൾ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ അണ്ണാമലയുടെ കൂടെ ഉണ്ടായിരുന്നത്.
ഒപ്പം
കുറച്ചാളുകൾ. ഈ അവിടുത്തെ പത്രദൃശ്യ മാധ്യമങ്ങൾ മുഴുവൻ മാരൻ കുടുംബത്തിൻ്റെ കയ്യിലാണ്, DMKയുടെ അവർ കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ തമസ്കരിച്ചു.
കയ്യിലാണ്.
നമ്മുടെ കേരളത്തിലെ പോലെ മലയാള മനോരമ മാതൃഭൂമി നല്ല കാര്യങ്ങളെ തമസ്കരിക്കുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് എഴുതും വായന അറിയാവുന്നവനായതുകൊണ്ടും മനോരമ നടത്തുന്ന മാമൻ മാത്യു ആരാണെന്നും മാതൃഭൂമി നടത്തുന്ന ശ്രേയാംസ് കുമാർ ആരാണെന്നും നമുക്കറിയാമല്ലോ.
ഉവ്വ്,
ശ്രേയാംസ് കുമാർ പഞ്ചായത്തിൽ പോലും ജയിക്കാത്തത് കൊണ്ടാണല്ലോ.
അതെ.
സ്റ്റാലിൻ ജയിക്കുന്നു, ശ്രേയാംസ് കുമാർ തോക്കുന്നു, അത് പോട്ടെ. അപ്പോൾ ഇവിടെ വന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ആ തമിഴ്നാടിൻ്റെ ഹൃദയം ഇളക്കി മറിച്ചിട്ട് ഇതൊരു ഈ സ്നോബോളിങ് പോലെ അങ്ങ് മാറി
ആ തമിഴ് വികാരത്തെ അങ്ങ് ആളി കത്തിച്ചു.
ആളി കത്തിച്ചു. അവിടെ വന്നിട്ട് അവസാനം ഇത് പര്യവസാനിക്കുന്ന ഒരു സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്കാർക്കും തമസ്കരിക്കാൻ കഴിയാത്ത വിധത്തിൽ
ഒരു മാധ്യമത്തിനും വാർത്ത കൊടുക്കാതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ ആ സാധനം അങ്ങ് കത്തിപ്പടർന്നു.
കൊടുക്കാം. ഈ ഒറ്റ മനുഷ്യൻ്റെ ഷോയാണ് അത്, ഈ അണ്ണാമലയുടെ ഷോ. അണ്ണാമലയുടെ സ്റ്റേച്ചറുള്ള, അണ്ണാമലയുടെ ബുദ്ധിയുള്ള, അണ്ണാമലയ്ക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫൈൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവിനെ കേരളത്തിൽ ആയിരിക്കും പറയാമോ BJPയുടെ?
സർ, കേരളത്തിലോ തമിഴ്നാട്ടിലോ കർണാടകത്തിലോ തെലുങ്ക് നാട്ടിലോ പോലും അങ്ങനെ ഒരാളെ പകരം വയ്ക്കാനില്ല. ഒരു പരിധി വരെ അണ്ണാമലയുടെ അടുത്തൊക്കെ വരാൻ ഒരു പക്ഷേ പവൻ കല്യാണിന് കഴിഞ്ഞേക്കും, ആന്ധ്രയിലെ
അല്ല, പവൻ കല്യാണിൻ്റെ കാര്യം പറയാനാണ് ഞാൻ വന്നത്. അതുപോലെ തന്നെ പിന്നെ പിന്നെ കർണാടകത്തിലെ തേജസ്വി സൂര്യ വളർന്നു വരുന്നുണ്ട്.
തേജസ്വി സൂര്യ വളർന്നു വരുന്ന ഒരു നേതാവാണ്.
തേജസ്വി സൂര്യ മിടുക്കനായിട്ട് കുഴപ്പമൊന്നും കാണിച്ചില്ലെങ്കിൽ അയാൾക്കതിൻ്റെ ഒരു ഗ്രൗണ്ടുണ്ട്, ഭാവിയുണ്ട്.
വലിയൊരു ഭാവിയുണ്ട്.
ഈ തേജസ്വി സൂര്യ ഇരുന്ന പോലെയല്ലേ ഇവിടുന്ന് മുരളീധരനൊക്കെ പോയത്?
അതെ,
എന്തുകൊണ്ട് അവർക്കത് കഴിയുന്നില്ല? ഞാൻ ചോദിച്ചതിൻ്റെ പ്രശ്നം ഇവിടാണ് BJP പാഠം പഠിക്കേണ്ടത്. BJP Keralam പിടിക്കും പിടിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴും BJP Keralam പിടിക്കണമെങ്കിൽ ഒരു വിശ്വസ്തനായ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു നേതാവിനെ കൊടുക്കാൻ അവർക്ക് പറ്റുന്നുണ്ടോ? ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
ഒരു വലിയ ചോദ്യമാണ്.
വലിയ ചോദ്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കോൺഗ്രസ് വന്നു, VD Satheesan പ്രതിപക്ഷ നേതാവ് ക്ലെയിം ചെയ്യാം. ഏറ്റവും പോപ്പുലർ നേതാവാണ് രമേശ് ചെന്നിത്തല. അതിന് ക്ലെയിം വരികയാണെങ്കിൽ രമേശ് നമ്പർ 1, അതിന് സംശയിക്കണ്ട.
ചെന്നിത്തല. അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ആരെയാ എടുക്കുന്ന അറിയത്തില്ല. അപ്പം രമേശ് ചെന്നിത്തലയുണ്ട്, VD സതീശനുണ്ട്, KC വേണുഗോപാലുണ്ട്, ശശി തരൂരുണ്ട്.
അതുപോലെ ശശി തരൂർ, അങ്ങനെ പലരും ഉണ്ട്. തരൂരുണ്ട്.
ഒരു നിര നേതാക്കന്മാർ കോൺഗ്രസിനകത്തുണ്ട്. ഇപ്പം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാർ. ഇവിടെ അത്തരം ഒരു നിര നേതാക്കന്മാരെ വളർത്തിയെടുക്കാൻ BJP കഴിഞ്ഞൊന്ന് പരിശോധിക്കുക. അല്ല ചുമ്മാ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അപ്പം അവിടെ തമിഴ്നാട്ടിൽ വളർന്നു വന്ന വലിയൊരു മിടുമിടുക്കനായിട്ട് വന്നൊരു നേതാവ് IPS വേണ്ടെന്ന് വെച്ച് വന്ന ഒരു കൊച്ചുകാരിയല്ല.
വേണ്ടെന്ന് വെച്ചു. അതെ,
ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും ഗ്ലാമർ സർവീസാണ് IAS, IPS, IFS central service. അത് വേണ്ടെന്ന് വെച്ച് വന്നവൻ, ലളിത ജീവിതം നയിക്കുന്ന ഒരാൾ, തമിഴ്നാട്ടിലെ കർഷകൻ്റെ പ്രശ്നം അറിയാവുന്നവൻ, മണ്ണിനെ സ്നേഹിക്കുന്നവൻ, ആ തമിഴ് മക്കളെ സ്നേഹിക്കുന്നത്. ഈ ഒരു ഇമേജുമായിട്ടാണ് അണ്ണാമല വന്നത്. അണ്ണാമലയെ അവിടെ നിന്ന് BJP ഒഴിച്ചു നിർത്തിയത് BJP കാണിച്ച ഏറ്റവും ഹിമാലയൻ ബ്ലണ്ടറാണ് എന്ന് മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലേക്ക് BJP വരാൻ ഇനിയൊരു 15 വർഷമെങ്കിലും കുറഞ്ഞതെടുക്കും എന്നാണ്.
വീണ്ടും ആ പുറകിലേക്ക് അടിച്ചു BJP.
എടുക്കും. കാരണം വെച്ചാൽ അണ്ണാമലയ്ക്ക് വന്ന പകരം വന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ, നയനാർ നാഗേന്ദ്രൻ.
നൈനാർ നാഗേന്ദ്രൻ
അപ്പോൾ നയനാർ നാഗേന്ദ്രൻ, ആർക്കറിയാം ഈ നയനാർ നാഗേന്ദ്രനെ ആർക്കറിയാം?
ഒരു അട്ടർ ഫെയില്യൂറാണത്
അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ വന്ന ഒരു സമർത്ഥനായ നേതാവിനെ, അതായത് രാഷ്ട്രീയം ഉപജീവനമാർഗമാക്കി മാറ്റാതെ വളരെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഗവൺമെൻറ് സർവീസ് വലിച്ചെറിഞ്ഞിട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്ന അണ്ണാമലയെ വിലയിരുത്താൻ BJPക്ക് കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് ഹിമാലയൻ ബ്ലണ്ടർ അല്ലാതെ എന്താണ് പറ്റിയതെന്ന് പറയൂ.
നാടിനു വേണ്ടി.
അതാണ് പറ്റിയത്. അവർക്ക് ഇനിയും അണ്ണാമലയ്ക്ക് പകരം ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഈ പിന്നെ സ്റ്റാലിൻ ചിലപ്പോൾ കുറേ ഫണ്ടുകളൊക്കെ ഒഴുക്കി കൊടുക്കുമായിരിക്കും, അതൊക്കെ ചിലർക്ക് ഗുണം ചെയ്യും, ചിലർക്കൊക്കെ അതിന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ BJPക്ക് അത് നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും ഇതൊരു വലിയ അണ്ണാമലൈ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നാൽ BJP ആടപടലം അവിടെ തകരും എന്നാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ.
അപ്പം യെസ്, എൻ്റെ ഇളയ ബ്രദറും പറഞ്ഞതാണ്, അവൻ RSSകാരനാണ്. അവൻ പറഞ്ഞത് അണ്ണാമലയെ മാറ്റി നിർത്തുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തമാണെന്നാണ് പറഞ്ഞത്. ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ ഒരു കാര്യം,
എനിക്ക് തോന്നുന്നു സാർ, ഞാൻ കേട്ട ഒരു കാര്യം, അത് എത്ര എനിക്ക് അങ്ങേപോലെ ഒരാളിനൊരു പക്ഷേ അതിൻ്റെ ശരിതെറ്റുകൾ വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞേക്കും. MGRന് ശേഷം തമിഴ് മക്കളെ ഇത്രയും ഇളക്കി മറിച്ച, ഇത്രയും താൻ വരുന്ന ഒരു സ്ഥലത്തേക്ക് ഇത്രയും ജനക്കൂട്ടത്തെ ആകർഷിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന മറ്റൊരു നേതാവില്ല എന്നാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള പല ആൾക്കാരും പറയുന്നത്. ഇത് എനിക്ക് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. കാരണം ഞാൻ അത്രത്തോളം MGRൻ്റെ കാലത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ ഈ വായിച്ചു കേട്ട അറിവൊക്കെ ഉള്ളൂ, നേരിട്ട് കണ്ട ആളല്ല ഞാൻ. പക്ഷേ ഒരു കാര്യം സത്യമാണ്, അണ്ണാമലയുടെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് ആ സ്റ്റേജിലേക്ക് വെട്ടവും വെളിച്ചവും എത്തിക്കാനുള്ള ജനറേറ്റർ 2-3 കിലോമീറ്റർ ദൂരെയാണ് ഇടുന്നത്. അവിടുന്ന് കേബിൾ ഉപയോഗിച്ച്, അത്രയും നീണ്ട കേബിൾ ഉപയോഗിച്ചാണ് ആ കറണ്ട് ഇവിടെ എത്തിക്കുന്നത്. അത്ര ജനക്കൂട്ടം വരുന്നത്. അപ്പോൾ 2-3 കിലോമീറ്റർ ദൂരത്തേക്ക് ജനം തിങ്ങി നിറയുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ വിജയ് വന്നാൽ നമുക്ക് പറയാം സിനിമാ നടനാണ് അദ്ദേഹം, രാഷ്ട്രീയത്തിനുപരി ഒരു സിനിമാക്കാരൻ എന്നുള്ള ഒരു കരിസ്മ അദ്ദേഹത്തിനുണ്ട്. മറ്റ് നേതാക്കളുടെ കാര്യം പോട്ടെ, ജയലളിതയൊക്കെ ഇരുന്ന കാലത്ത് അവർ സിനിമാ നടിയായിരുന്നു, പിന്നീട് രാഷ്ട്രീയത്തിൽ വന്നു, മുഖ്യമന്ത്രിയായി, വലിയ രീതിയിൽ അവർക്ക് ഒരു അനുഭവ സമ്പത്തുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരാളാണ് അണ്ണാമലൈ. വളരെ ചെറിയ കാലയളവിൽ വലിയ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുത്തയാൾ. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായ കാര്യം.
അപ്പോൾ ഞാനത് പിന്നെ ആര്യ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അണ്ണാമലയ്ക്ക് ആളുകളെ ആകർഷിക്കാനുള്ള കാര്യത്തിനെക്കുറിച്ചാണ് പറയുന്നത്.
ഉവ്വ്.
ഞാൻ സാധാരണ ഏതെങ്കിലും ഒരു നേതാവ് പ്രസംഗിക്കാൻ വന്നാൽ ഞാൻ കഴിയുമെങ്കിൽ ആ വഴിക്ക് പോകത്തില്ല. എനിക്ക് വെറുപ്പാണ്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വെറുപ്പുള്ള ഒരാളാണ് ഞാൻ. പണ്ട് പ്രസംഗം കേൾക്കാൻ പോകുമായിരുന്നു. EK നായനാരുടെ പ്രസംഗം കേൾക്കാൻ ഞാൻ പോകുമായിരുന്നു. EMS Pathanamthitta വന്നപ്പോൾ സൈക്കിളെ പത്തനംതിട്ട പോയി EMSൻ്റെ പ്രസംഗം കേട്ടു. ആ നേതാവിനോടുള്ള ആദരവാണ് ഞാനീ പറയുന്നത്. പിന്നെ ഒരു പരിധി വരെ വലിയൊരു ക്രൗഡ് പുള്ളറായിരുന്നു R Balakrishna sir. രസമുണ്ട് പ്രസംഗം കേൾക്കാൻ, രസകരമായിട്ട് പ്രസംഗത്തിന് പുറത്ത്.
നല്ല രസകരമായിട്ട് പ്രസംഗിക്കും, നിയമസഭയ്ക്കകത്തും പുറത്തും.
അപ്പോൾ കണ്ടൻ്റ് അല്ല, അതിൻ്റെ ഹാസ്യമാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പല പ്രസംഗത്തിലെ വാചകങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ KM Mani sir, KM Mani sir അടിവരയിട്ട് പറയുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നേതാവിനെ ഫീൽ ചെയ്യും. ഇതിങ്ങനൊരു തലമുറ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പരിധി വരെ പിന്നെ CPM-ലുണ്ടായിരുന്ന ഒരു പ്രാസംഗികൻ എന്നൊന്നും അത്ര പ്രസംഗം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും MV Raghavan ജനങ്ങളെ ആകർഷിച്ച നേതാവായിരുന്നു.
നേതാവായിരുന്നു.
KR Gouriamma സ്വന്തം ജീവിതത്തിൻ്റെ ത്യാഗോജ്ജലമായ ജീവിതത്തിലൂടെ ബഹുമാനം നേടിയ ഒരാളാണ്, കയറിയ ആളാണ്.
ജനഹൃദയങ്ങളിൽ കയറിപ്പറ്റിയ ഒരാൾ.
MVR അങ്ങനല്ല. MVRൻ്റെ പ്രവർത്തനം, MVRൻ്റെ പ്രവർത്തനത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ചില ധീരമായ തീരുമാനങ്ങളൊക്കെ അത് വേറെ സ്റ്റൈൽ. ഇന്ന് സമയം മെനക്കെടുത്തി പോയി എൻ്റെ സമയം കളഞ്ഞു നിന്ന് പ്രസംഗം കേൾക്കത്തക്ക ഒരു നേതാവിനെ ഞാൻ ഇന്ന് കേരളത്തിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ തന്നെയും പോലും ഈ പ്രസംഗിക്കുന്ന നേതാവിനെ ഞാൻ ശ്രദ്ധിക്കാറുമില്ല.
ആ വഴിമാറിപ്പോവും.
ഞാൻ വഴിമാറിപ്പോകും. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം 99.9% കറപ്റ്റാണ്,
പിന്നെ നടത്തുന്നത് പൊറാട്ട് നാടകം.
ഫ്രോഡാണ്, ഫ്രോഡുകളാണ്. കേരളത്തിലെ ഫ്രോഡെന്ന് പറയുന്ന വിഭാഗം ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ കേരളത്തിൽ വന്നിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വന്നത് അടച്ചാക്ഷേപിക്കേണ്ടി വരുന്നതിൻ്റെ കാര്യം ഒരു പൗരൻ എന്നുള്ള നിലയിൽ പറയുന്നതാണ്. പണ്ട് ജനങ്ങളെ ഇവരുടെ പ്രസംഗം ഒരിടത്ത് നടക്കുമ്പോഴേ ആളുകൾ അവിടെ പോകുമായിരുന്നു. ഇപ്പം ജനം എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ അവിടെ ചെല്ലുക, റേഷൻ കടയുടെ പിന്നെ 10 പേരുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് പ്രസംഗിക്കുക, ബസ് സ്റ്റാൻഡിൽ 10 പേരുണ്ടെന്ന് ചെന്നാൽ അവിടെ ചെന്ന് പ്രസംഗിക്കുക. ഒരു നേതാവിൻ്റെ പ്രസംഗം ഒരു ഗ്രൗണ്ട് വെച്ചാൽ ആ പാർട്ടിക്കാരനല്ല ഒരുത്തൻ വരത്തില്ല. അതാണ് ഇന്നത്തെ കേരളത്തിലെ സ്ഥിതി. ഞാൻ തമിഴ്നാട് ഞാനീ പറഞ്ഞതിൻ്റെ കാര്യം, കൃഷ്ണകുമാർ കൊല്ലത്ത് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോഴേ അണ്ണാമലയുടെ ഒരു ചെറിയ പര്യടനം
ആ ഒരു പരിപാടി
കൊല്ലത്തുണ്ടായിരുന്നു. ഞാൻ അണ്ണാമലയെ കാണാൻ പോയി. ഞാൻ പറഞ്ഞത് ഇതാരാണ് ഈ മനുഷ്യനെ എനിക്കൊന്ന് കാണണം എന്ന് തോന്നി. അതിൻ്റെ കാരണം എന്താണെന്നറിയാം? സുഭാഷ് ചന്ദ്രബോസ് ICS വേണ്ടെന്ന് വെച്ചിട്ട് കോൺഗ്രസ്സിൽ വന്ന ആളാണ്.
ഉവ്വ്.
നെഹ്റുവിന് ICS കിട്ടിയായിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും കോൺഗ്രസ്സിൽ വരുമായിരുന്നില്ല. അദ്ദേഹം ജെന്റിൽമാൻ പാസ് വാങ്ങിച്ച് പോകുന്ന ആളാണ്.
അതെ.
ഇവർ കോൺഗ്രസ്സുകാർ വലിയ ബുദ്ധിജീവിതമൊക്കെ പറഞ്ഞാൽ അതങ്ങനെ നിന്നോട്ടെ, അത് വേറെ വിഷയമായുണ്ടോ കേട്ടോ. അന്ന് സുഭാഷിനുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു കാരിഷ്മ ICS വേണ്ടെന്ന് വെച്ചിട്ട് ഒരിക്കലും സ്വാതന്ത്ര്യം കിട്ടുമോന്നും ഇല്ലയോ എന്നറിയാത്ത ഒരു രാജ്യത്ത് വന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ എടുത്തു ചാടുക, പോലീസിൻ്റെ അടി കൊള്ളുക, അല്ലെങ്കിൽ മരിക്കാൻ പോയി തയ്യാറായിട്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുക. അന്നത്തെ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു പോപ്പുലാരിറ്റി എന്ന് പറഞ്ഞാൽ അതിശക്തമായ പോപ്പുലാരിറ്റിയാണ്. മഹാത്മാഗാന്ധി നിറഞ്ഞു നിൽക്കുമ്പോഴാണ് മഹാത്മാഗാന്ധിയുടെ സ്ഥാനാർത്ഥിയായ പട്ടാഭി സീതാരാമയ്യനെ തോൽപ്പിച്ചിട്ട് ജയിച്ചവനാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
കടുത്ത അസൂയയും അസഹിഷ്ണുതയും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ്. എൻ്റെ റീഡിങ് ഞാനീ പറഞ്ഞത്.
തീർച്ചയായിട്ടും.
കാരണം അത് അദ്ദേഹത്തിൻ്റെ ഈ ചാണക്യ ബുദ്ധിയാണ് സുഭാഷ് ചന്ദ്രബോസിനെ ഒതുക്കിയത്. കാരണം നെഹ്റുവിന് മുന്നിൽ ഒരു തടസ്സവും ഉണ്ടാകരുതെന്ന് ഗാന്ധി ആഗ്രഹിച്ചു.
ഗാന്ധിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
അതിന് മുന്നിൽ അവസാനം പട്ടേലിനെ പോലും മാറ്റിയില്ലേ.
അതെ
അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കാര്യം, സുഭാഷ് ചന്ദ്രബോസിന് ശേഷം അത് ബംഗാളിലാണ് സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങുന്നത്, ഇന്ത്യയിലല്ലല്ലോ. ഇന്ത്യ എല്ലാം കൂടെ അല്ലല്ലോ സുഭാഷ് ചന്ദ്രബോസിനെ അറിഞ്ഞു തുടങ്ങിയത്, ബംഗാളിലല്ലേ, പിന്നല്ലേ ഇന്ത്യ അറിഞ്ഞു തുടങ്ങിയത്.
അതെ അതെ.
അതുപോലെ നമ്മുടെ തമിഴ്നാട്ടിലെ സിവിൽ സർവീസ് ഒന്നും വേണ്ട എന്ന് വെച്ച് വന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വലിയ ബഹുമാനം തോന്നി അണ്ണാമലയെ കാണണമെന്ന് തോന്നി.
അപ്പോൾ അദ്ദേഹത്തെ കാണണമെന്ന് തോന്നി.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്നെപ്പോലെ ഒരാളെ, എന്നെപ്പോലെ ആയിരക്കണക്കിന് ആളുകളുണ്ട്, രാഷ്ട്രീയം താല്പര്യമില്ലാത്തവരുണ്ട്. കുറേ കാലം മുമ്പ് പബ്ലിക് സർവീസ് കമ്മീഷനെ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്നൊരു PSC മെമ്പറുടെ ഓർമ്മക്കുറിപ്പിൽ എഴുതിയതാണ്. ഒരു പെൺകുട്ടി വന്നു, അതുകൊണ്ട് പിന്നെ എഞ്ചിനീയേഴ്സ് ഈ പിന്നെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർമാരെ എടുക്കുന്ന അന്ന് ജൂനിയർ എഞ്ചിനീയർമാരാന്ന് തോന്നുന്നു, അതിൻ്റെ ഇൻ്റർവ്യൂവിനാണ് വന്നത്.
ആ,
അപ്പോൾ ചോദിച്ചു, who is the chief minister of Kerala? ഒരു ചോദ്യമായിരുന്നു ഈ കുട്ടിയോട്. ഇതിങ്ങനെ ആലോചിച്ചിട്ട്, സം മേനോൻ I think. അച്യുതമേനോനെ അറിയത്തില്ല. ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ യുവതലമുറയോടൊന്ന് സംസാരിച്ച് നോക്കാം. രാഷ്ട്രീയ ഉപജീവനമാർഗമായി കൊണ്ട് നടക്കുന്ന കുറച്ച് ക്രിമിനലുകൾക്കും ഒഴിച്ചു നിർത്തിയാൽ, വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ക്രിമിനലുകളെ ഒഴിച്ചു നിർത്തിയാൽ, ബുദ്ധിമാന്മാരായ ഒരു വിദ്യാർത്ഥിക്കും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ അംഗീകരിക്കുകയോ അവരുടെ പേര് പോലും അറിയുകയോ ചെയ്യില്ല.
അറിയില്ല.
പത്രം വായിക്കില്ല. ഈ ചവറ് പത്രം, അവർ പത്രം വായിക്കാതിരിക്കുന്ന എനിക്ക് അവരുടെ ബുദ്ധിയൊന്നും, മനോരമയും മാതൃഭൂമിയും വായിച്ചിരുന്നെങ്കിൽ ഒരു തലമുറ നശിച്ചു പോയിനായിരുന്നു. അതിന് എന്തായാലും പത്രം വായിക്കും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് അണ്ണാമലയെ പോലെ ഒരാൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വരികയും ദ്രാവിഡ രാഷ്ട്രീയം കത്തി നിൽക്കുന്ന തമിഴ്നാട്ടിലേക്ക് വന്ന അദ്ദേഹം കത്തിക്കയറുകയും ചെയ്തു. അദ്ദേഹം ചെയ്തൊരു കാര്യം, ആദ്യം ചെയ്ത് EV Ramaswamy നായ്ക്കരെ തുറന്ന് കാണിക്കുകയായിരുന്നു.
ആ,
കൊച്ചു കാര്യമാണോ?
ഉവ്വ്.
പെരിയോറെന്നൊക്കെ പറഞ്ഞ് വലിയ ആളായിട്ട് വെച്ചിരുന്നു.
ഈ വിയുടെ പൊള്ളത്തരം, അതെ, പെരിയോറുടെ പൊള്ളത്തരം.
അത് വേറെ ഒരാളെ ചെയ്തിരുന്നെങ്കിൽ തമിഴ്നാട്ടുമാരെല്ലാം കൂടെ കൊന്നേനെയും.
അതെ
EV Ramaswamy അയ്യരെ വിമർശിച്ചപ്പോൾ DMKക്കാരന് അതിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, EV Ramaswamy അയ്യരെ വിമർശിച്ചിരിക്കുന്നു. EV Ramaswamy Iyer DMKക്കാരെ കുറിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. രാമസ്വാമി അയ്യർ പിന്നെ അണ്ണാമല പറഞ്ഞു, ഇന്ന ഇന്ന പറഞ്ഞാണ് രാമസ്വാമി അയ്യർ, രാമസ്വാമി നായിക്കര് നിങ്ങളെക്കുറിച്ച് DMKയെക്കുറിച്ച് ഇന്നതാണ് പറഞ്ഞിരിക്കുന്നത്, ഭാര്യയെ കൂട്ടിക്കൊടുത്ത് നേതാക്കന്മാരായ ആളുകളാണ് DMK എന്ന് നായിക്കര് പറഞ്ഞിട്ടുള്ളത് വായിച്ച് കേൾപ്പിച്ചു അണ്ണാമല. തീർന്നു. കോൺഗ്രസ്സുകാരനെ എതിർത്തു, കോൺഗ്രസ്സുകാരനെ കുറിച്ചുള്ള നായിക്കരുടെ സ്റ്റേറ്റ്മെൻറ്റ് കേൾപ്പിച്ചു, തീർന്നു. ഞാൻ പറഞ്ഞത് അക്കാദമിക്കായിട്ടാണ് അണ്ണാമല സമീപിച്ചത്.
അതെ അതെ
അക്കാദമിക്കായിട്ട് സമീപിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ 10-40% അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുണ്ട്. അവരെ കുറച്ച് ശതമാനം കുറവായിരിക്കും, പക്ഷെ തെരഞ്ഞെടുപ്പിൻ്റെ ഗതി നിയന്ത്രിക്കുന്നതിൽ അവർക്ക് വലിയൊരു പങ്കുണ്ട്. അവരാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലിട്ട് വയ്ക്കൂ. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, മോദിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് മോദിക്ക് വേണ്ടി സംസാരിക്കുന്നത്.
അതെ.
അവരാരും BJPക്കാരേ അല്ല, BJPയായിട്ട് അവർക്ക് ഒരു ബന്ധമില്ല.
BJP ആയിട്ട് പുലബന്ധം പോലും ഇല്ല.
നരേന്ദ്രമോദിയുടെ ഡെവലപ്മെൻറ്റൽ പൊളിറ്റിക്സിനെയാണ് അവർ അംഗീകരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ വിദേശ നയത്തെ അവർ അംഗീകരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ധനകാര്യ നയത്തെ അവർ അംഗീകരിക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിലുള്ള ഒരു കോൺഗ്രസ് കോളേജിലെ കുറച്ചു കാലം മുമ്പാണ്, അടുത്ത സമയത്താണ് ചെന്ന് നരേന്ദ്രമോദിക്കെതിരെ ഒരു കമൻറ്റ് പറഞ്ഞപ്പോൾ പെൺകുട്ടികൾ എണ്ണിച്ച് അയാളോട് ചോദിച്ചു,
ആ, ഉവ്വ്. വളരെ വലിയ പ്രതിഷേധമാണ് അവിടെ ഉയർന്നത്.
പ്രശ്നമാണ്, ഇങ്ങനെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ്സുകാരായ കുറച്ച് മന്ദബുദ്ധികളെ വിളിച്ച് പറയാമെന്നുള്ളതല്ലാതെ രാഹുൽ ഗാന്ധിക്ക് എന്ത് സ്വാധീനമാണ് യൂത്തിന്റെ പുറത്തുള്ളത്?
യൂത്തിൻ്റെ പുറത്ത്
അതിനേക്കാൾ എത്രയോ വലിയ സ്വാധീനമാണ് നരേന്ദ്രമോദിക്കുള്ളത്, അല്ലേ?
ഉള്ളത്.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഒരു നേതാവിനെ സമൂഹം അംഗീകരിക്കത്തക്ക വിധത്തിൽ വളരുക, അത് വലിയൊരു കാര്യമാണ്. അത്തരത്തിൽ വളർന്നു വന്ന ദ്രാവിഡ രാഷ്ട്രീയം കത്തി നിൽക്കുന്ന തമിഴ്നാട്ടിൽ വളർന്നു വന്ന അണ്ണാമലയെ ഒഴിവാക്കാൻ ഏത് ബുദ്ധിമാൻ കാണിച്ചാലും, ആരുടെ സ്വാധീനത്തിൽ ചെയ്താലും ശരി, ആരുടെ ശുപാർശയിൽ ചെയ്താലും ശരി,
അത്
BJP കാണിച്ച ഏറ്റവും വലിയ ഹിമാലയൻ ബ്ലണ്ടറാണ്. അവരിപ്പോൾ ഗവൺമെൻറ് ഉണ്ടാക്കും. എന്തോ എടപ്പാടി പിന്നെ പളനിസ്വാമിയും അല്ലെങ്കിൽ OPO പന്നീർസെൽവത്തിനെയും ഒക്കെ വെച്ച് വേണമെങ്കിൽ അവർക്ക് ഗവൺമെൻറ് ഉണ്ടാക്കാം.
പളനിസ്വാമി.
കറക്റ്റായിട്ട് വേറെ കിടപ്പുണ്ടല്ലോ, ശശികലയുണ്ട്, ഇഷ്ടംപോലെ കാശുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഉള്ള കുറേ ആളുകളെ വെച്ച് ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കാം. പക്ഷേ തമിഴ്നാട്ടിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അടിത്തറ അതിശക്തമായി പാകിയ തമിഴ്നാട് കണ്ട ഏറ്റവും ശക്തനും സമർത്ഥനും ത്യാഗസന്നദ്ധനുമായ ത്യാഗധനനുമായ ഒരു നേതാവാണ് അണ്ണാമല. ഞാൻ അണ്ണാമല ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. എനിക്ക് വലിയ ബഹുമാനം. ഈ ക്വാളിറ്റിയുള്ള ആളുകളെ ബഹുമാനിക്കുന്നവരാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ. ഞാനും എല്ലാ മലയാളിയും പോലെ ക്വാളിറ്റിയുള്ള ഒരാളിനെ ബഹുമാനിക്കുന്നതും ക്വാളിറ്റി ഇല്ലാത്ത ആളുകളോടെ പുറമേ ഒന്നും പറഞ്ഞില്ലെങ്കിലും മനസ്സിൻ്റെ മനസ്സിൽ മനസ്സിന് അകലമല്ല, മനസ്സിൻ്റെ മനസ്സിൽ അവജ്ഞ സൂക്ഷിക്കുന്നവനാ, അകലമല്ല അവജ്ഞയാണ് സൂക്ഷിക്കുന്നത്.
ഒരകലം അകലം സൂക്ഷിക്കും.
അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇത് BJP കാണിച്ച വലിയ വിഡ്ഢിത്തമാണ്, ഹിമാലയൻ മണ്ടത്തരമാണ്.
ഹിമാലയൻ മണ്ടത്തരം.
അതിന് BJPക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് അണ്ണാമലയെ പോലെ ഒരാളിനെ മാറ്റി നിർത്തിയത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ നല്ല നേതാക്കന്മാരുണ്ടാകണം.
അതെ അതെ,
അത് തമിഴ്നാട്ടിലെങ്കിലും കഴിയട്ടെ, കേരളത്തിലെങ്കിലും സാധ്യത കുറവാണ്, തമിഴ്നാട്ടിലെങ്കിലും അത് കഴിയട്ടെ എന്ന് വിചാരിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇതൊരു കുറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് വാർത്തകൾ കൂടുതൽ വിശദമായിട്ട് പുറത്തു വരാനുണ്ട്. അണ്ണാമലൈ പോകുമോ ഇല്ലയോ, പുതിയ പാർട്ടി രൂപീകരിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള നിരവധി ചർച്ചകൾ തമിഴ്നാട്ടിൽ നടക്കുന്നതായിട്ടാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
അല്ല, അതിനകത്തുള്ള പ്രോബ്ലം അയ്യ, ഇപ്പം തമിഴ്നാട്ടിലെ അണ്ണാമല മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളൊരു വാസ്തവമാണല്ലോ.
അത് സത്യമാണ്.
അണ്ണാമല വിടുന്നോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. അണ്ണാമലയുടെ പാർട്ടിയെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല, നമ്മൾ ഡിസ്കസ് ചെയ്തില്ല. അത് തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന മാറ്റം പറഞ്ഞില്ല. അണ്ണാമല എന്ന് പറയുന്ന സമർത്ഥനായ ഒരു നേതാവിനെ മാറ്റി നിർത്താൻ BJP ശ്രമിക്കുന്നതായിട്ട് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ പിന്നിലുള്ള നിക്ഷിപ്ത താല്പര്യക്കാരെക്കുറിച്ച് കൃത്യമായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല, അത് എനിക്കറിയാം, പലർക്കും അറിയാം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
തീർച്ചയായിട്ടും. ഉവ്വ്.
എന്തായാലും ശരി, BJPക്ക്
പക്ഷേ BJP ആത്മഹത്യാപരമായൊരു തീരുമാനം എടുക്കാതിരിക്കട്ടെ.
ഇരിക്കട്ടെ, അതേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.